യൂട്യൂബ് ചാനൽ നിങ്ങൾ എല്ലാവരും ആർ ആർ ബി നഴ്സിംഗ് ഓഫീസർ രണ്ടായിരത്തി ഇരുപത്തി ആർ ആർ ബി നഴ്സിംഗ് ഓഫീസർ ടൂ തൗസൻഡ് ഫോർ എക്സാം ഐ നോ ദോ ബിഫോർ സ്റ്റാർട്ടിംഗ് ദിസ് ഐ ഹ് ടു ടെൻ ദിമർ ജിം നോട്ടിഫിക്കേഷൻ യു കെ അപ്ലൈ ടിൽ നയൻറ്റീൻറ്റി ഫോർ സോ ബിഫോർ ദാറ്റ് യു ഹവ് ടു അപ്ലൈ ജിബ്മർ നോട്ടിഫിക്കേഷൻ ദാറ്റ് ഇമ്പോർട്ടൻ ആർക്കെങ്കിലും എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ വേണ്ടിയാണ് ജിമ്മറിന്റെ സോ വാട്ട്സ്റ്റ് ആൻഡ് ക്വാളിഫിക്കേഷൻ എക്സാം ഡേറ്റ് എക്സാം പാറ്റേൺ സിലബസ് റിഗാർഡിംഗ് ആർ ആർ ബി ഐ സോ പോസ്റ്റ് നെയ്മീസ് നഴ്സിംഗ് ഓഫീസർ അത് സിക്സ് എട്ട് പോസ്റ്റ് ആണ് സോ വാട്ട് വാട്ട്സ് എ ക്വാളിഫിക്കേഷൻ ഓഫ് നഴ്സിംഗ് ഓഫീസർ ദാറ്റ് ഇസ് ജി എൻ അല്ലെങ്കിൽ ജി എൻ എം കാൻഡിഡേറ്റ്സിനും ബി എസ് സി നഴ്സിംഗ് കാൻഡിഡേറ്റ്സിനും ഐ തിക് ഇസ് നോ നീഡ് ഓഫ് എക്സ്പീരിയൻസ് ഒരു പക്ഷേ ജി എൻ്റെ വേണ്ടി വരും ഉറപ്പില്ല ബി എസ് സിക്ക് എന്തായാലും വേണ്ടി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ എക്സാം ഡേറ്റ് എക്സാം പാറ്റേൺ സിലബസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം അതുപോലെ ഇഫ് യു ഇൻട്രസ്റ്റഡ് ടു ജോയിൻ അവർ ക്ലാസ് യു ക്യു കോൺടാക്ട് 3925 സോ ക്ലാസസ് വിൽ ബി ഇൻ ഇംഗ്ലീഷ് ആൻഡ് മലയാളം സോ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും എക്സ്പ്ലനേഷൻ കിട്ടുന്നതായിരിക്കും അപ്പോൾ നമുക്ക് ഇതിന്റെ എക്സാം പാറ്റേൺ 2024 ലെ എക്സാം പാറ്റേൺ എന്ന് പറഞ്ഞാൽ സി ബി എക്സാമിനേഷൻ ആയിരിക്കും മോഡ് ഓഫ് എക്സാമിനേഷൻ ഓൺലൈൻ ആയിരിക്കും ടോട്ടൽ ക്വസ്റ്റ്യൻ 100 ക്വസ്റ്റ്യൻസ് വിൽ ബി ദയർ ൻസർ ചെയ്താൽ ഒരു മാർക്ക് അതർവൈസ് മിനിമം ക്വാളിഫയിങ് മാർക്സ് ലൈക് എയിംസ് എയിംസിനുള്ളത് പോലെ തന്നെ അൺറിസോർഡിന് ഫോർട്ടി ഒ ബിസി ഫൈവ് സോ ലൈക് ദിസ് ഓഫ് മാർക്ക് ആൻഡ് പാറ്റേൺ സബ്ജെക്ട് വൈസ് സ്റ്റാഫ് നേഴ്സ് നഴ്സിംഗ് എക്സാം കൊസ്റ്റ്യൻസ് നഴ്സിംഗ് പാർട്ടിന്ന് വരുന്ന മോഡൽ അതായത് അനാട്ടമി ഫിസിയോളജി ഫണ്ടമെന്റൽസ് ഓഫ് നേഴ്സിംഗ് പീഡിയാട്രിക് നേഴ്സിംഗ് സൈക്കാട്രിക് നേഴ്സിംഗ് മെഡിക്കൽ സർജിക്കൽ നേഴ്സിംഗ് സൈക്കോളജി സൈക്യാട്രിക് നേഴ്സിംഗ് ന്യൂട്രീഷൻ മൈക്രോബയോളജി അഡ്മിനിസ്ട്രേഷൻ റിസർച്ച് എഡ്യൂക്കേഷൻ ഇങ്ങനെയുള്ള എല്ലാ പാർട്ടും കൂടെ ഓൾ പാർട്ട് വിൽ ബി ഇൻ ടോട്ടൽ സെവൻറ്റി മാർക്സ് സെവൻറ്റി കൊസ്റ്റിയൻസ് ആൻഡ് സെവൻറ്റി മാർക്സ് ജനറൽ സയൻസ് ദാറ്റ് ഈസ് ഇൻക്ലൂഡഡ് ഇൻ ബയോളജി ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി ടെൻ മാർക്സ് so he, science uh, arithmetic reasoning general awareness all these included in our uh, course you can download their screen up uh, from the play store and you will get 20 uh, model video for the arithmetic and reasoning before the exam you will get 20 model video so we already uploaded five video every every, every video will be uh, length only up to 15 minutes ജനറൽ സയൻസിന് പത്ത് മാർക്ക് ജി കെ പത്ത് മാർക്ക് ആൻഡ് അരിത്മാറ്റിക് ആൻഡ് റീസൺ അങ്ങനെ മുപ്പത് മാർക്ക് ടോട്ടൽ ഹൺഡ്രഡ് മാർക്ക് സോ ദിവസ നിങ്ങക്ക് അതിനകത്ത് കാണാൻ പറ്റും റീസണിങ്ങിൽ എന്തൊക്കെ വരുന്നു ഓൾ ദീസ് ക്വസ്റ്റ്യൻസ് മേ ഇൻക്ലൂഡിൻ ഇൻക്ലൂഡഡ് ഇൻ റീസണിങ് സോ വിൻ സ്റ്റഡി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വിത്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ബിഫോർ ദ എക്സാം ഐ വിൽ എക്സ്പ്രൈ ടു യു ഗിവ് ഇൻ ലൈവ് സെഷൻ ഓൾസോ അപ്പോൾ ഇത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും ഇങ്ങനെയുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ഒന്ന് പോസ് ചെയ്ത് നോക്കുക അപ്പൊ ജി കെയിലാണെങ്കിലും പത്ത് മാർക്ക് റീസണിങ് ടെൻ മാർക്ക് അഹത്മെറ്റിക് ടെൻ മാർക്ക് സോ ദോർട്ടൻറ്റ് അപ്പോ സോ എന്നാണ് ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞത് എക്സാം പാറ്റേൺ എങ്ങനെയാണ് സിലബസ് എങ്ങനെയാണ് സോ എക്സാം ഡേറ്റ് എക്സാം ഡേറ്റ് എക്സ്പെക്ട് വിത്തിൻ ത്രീ മന്ത്സ് ഐ തിക്സ് ഫോർ ദ നോട്ടിഫിക്കേഷൻ സോ ആഫ്റ്റർ നോട്ടിഫിക്കേഷൻ കെയിം you can expect the exam within one month so there will be total three months in one view, my view, uh, my view uh, there will be three months before three months the exam will be happening so if there is any doubt you can answer now from the play store nurse q u so i am uh, telling you uh, one time also, 20, 2024 is the last date of the Jitmar application before that you have to apply your date in England, so if you do uh, please share this video to your friends and uh, colleagues so thank you for watching and uh, please don't uh, forget to Subscribe our channel for the new notification and classes. Thank you.